ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. അപ്പം ഞാൻ എനിക്കൊരു ക്യാമറാമാൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ട്രയലാണ് അവന്റെ കേട്ടോ. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞ രാവിലത്തെ എന്റെ രാവിലത്തെ എന്റെ ഒരു പാർട്ടാണ്. അതായത് ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഒരു ഒരു ദിവസം ഞാൻ തുടങ്ങുന്നത് രാവിലെ കുളിച്ച്, രാവിലെ ഞാൻ എഴുന്നേറ്റ ഉടനെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നതായിരുന്നു. അതെനിക്കിപ്പോൾ ഇയർ ബാലൻസ് ഒക്കെ പോകുന്നതുകൊണ്ട് അത് മാറ്റി ഞാനൊരു നാല് നാലര ആകുമ്പോൾ എന്റെ കണ്ണ് തുറന്നു വരും. ഞാൻ അപ്പോൾ എഴുന്നേറ്റ് അന്നേരം കുറേ സമയം ഞാൻ ആ കിടക്കപ്പായെ തന്നെ ഇരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, രാവിലെ എഴുന്നേറ്റ് കുളിക്കണ ചേച്ചി, ഞാൻ പീരീഡായ എന്ത് ചെയ്യും? ഇതൊന്നും ദൈവത്തിന് ഇതൊന്നും വിഷയമില്ല. പീരീഡൊക്കെ ദൈവം തരുന്നതാണ്. നമുക്ക് മെൻസസ് ഒക്കെ ഈശ്വരൻ പ്രകൃതിയാൽ നമുക്ക് സ്ത്രീകൾക്ക് തന്നിരിക്കുന്ന ഐശ്വര്യമായി കരുതുക. അതൊന്നും ഒരു മോശപ്പെട്ട കാര്യമല്ല. ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. നമ്മൾ അവിടെ തന്നെ ഞാൻ കിടക്കുന്ന എന്റെ Boban അടുത്ത് കിടപ്പുണ്ട്. പുള്ളിക്കാരൻ എന്റെ ശബ്ദം കേട്ടിട്ട് എഴുന്നേറ്റ് പുള്ളിയും പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഞാൻ രാവിലെ എഴുന്നേറ്റ് ആ കിടക്കപ്പായെ തന്നെ ശമ്പളം കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ആദ്യം തന്നെ കരാഗ്രേ വസതി ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത്ത് ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഈ കയ്യിൽ ഇങ്ങനെ നോക്കി പ്രാർത്ഥിക്കും. അപ്പം ഞാൻ എന്ത് പ്രാർത്ഥിക്കും? എന്റെ ലക്ഷ്മി നാരായണ, നാനാവിധത്തിൽ ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ വിജയിച്ച് എനിക്ക് പണവും സമ്പത്തും സർവ്വസൗഭാഗ്യങ്ങളും വരണേ, എവിടെയും ഒരു തടസ്സവും ബ്ലോക്കും ഉണ്ടാകല്ലേ, എനിക്കെല്ലാ നന്മകളും വന്നു ചേരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് അവിടുന്ന് എഴുന്നേക്കുന്നത്. എഴുന്നേറ്റ് അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന പരിപാടി ഇതെത്രയും ആദ്യം കൊടുക്കും ഞാൻ. അത് കഴിഞ്ഞ് ഗം ഗണപതായ നമഃ, ഗം ഗണപതായ നമഃ, ഗം ഗണപതായ നമഃ. എന്നിട്ട് ഗണേശനോട് പറയും ഗണേശനോട് പറയും ഭഗവാനെ ഗണപതി ഭഗവാനെ, തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ, വരുമാന തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സക്സസ് ആകണേ, അതിനുള്ള സാമ്പത്തികവും എല്ലാ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമാക്കി തരണേ, എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരണേ എന്ന് ഞാൻ ഭഗവാനോട് നന്നായി ഗണേശ്വരനോട് ഗം ഗണപതി ഗം ഗണപതായ നമഃ, ഓം ഗം ഗണപതായ നമഃ എന്ന് പറയുമ്പോൾ അതൊരു മന്ത്രമാവും. ഞാനത് കുളിക്കാത്തതുകൊണ്ട് അത് ചെയ്യത്തില്ല. ഞാൻ ഗം ഗണപതായ നമഃ, ഗം ഗണപതായ നമഃ, അത് ഞാൻ എനിക്കൊരു ആസ്വദിച്ചങ്ങ് ഞാൻ ചെല്ലും. ഞാനും ഗണപതി ഭഗവാന്റെ ആ രൂപം, എനിക്കിഷ്ടപ്പെട്ട രൂപം ഞാൻ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തിട്ടാണ് അത് ചെല്ലുന്നത്. എന്നിട്ട് ഭഗവാനും ഞാനും മാത്രമാണെന്ന് ഞാൻ ചിന്തിക്കും. എന്നിട്ട് ഭഗവാനോട് പറയും, എന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റിത്തരണം, എന്റെ തൊഴിൽ തടസ്സങ്ങൾ മാറ്റിത്തരണം, ഞാൻ എന്റെ പിക്കിൾസൊക്കെ ധാരാളം ചിലവാകണം. എനിക്ക് എന്താണ് ഭഗവാനോട് പറയാനുള്ളത്, അതിന്റെ ആവശ്യങ്ങൾ എന്താണ്, അതെല്ലാം ഞാൻ ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതാണ് ആദ്യത്തേത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് നാരായണ നാരായണ. അതെനിക്ക് മനസ്സിൽ തോന്നുന്നത്രയും ഞാൻ അതിന് എണ്ണം വെക്കത്തില്ല, അങ്ങ് ചെല്ലും. ചെല്ലിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെല്ലുന്നത് ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ എന്ന് ചെല്ലും. ലക്ഷ്മി ലക്ഷ്മി അനുവദിച്ചെങ്കിലേ പണം വരത്തുള്ളൂ എന്നാണ്, ലക്ഷ്മി ഉള്ളിടത്തേ പണം ഉള്ളെന്നാണ് എന്റെ ഒരു വിശ്വാസം. നാരായണ ഉള്ളിടത്ത് ലക്ഷ്മിയുണ്ട്, ലക്ഷ്മിയെ കൂടെ നമ്മൾ പ്രീതിപ്പെടുത്തണം എന്റെ വിശ്വാസമാണത്. ശരിയല്ലേ? ഒരു ഭാര്യയും ഭർത്താവ് ഒരു വീട്ടിലുണ്ടെങ്കിൽ ഭർത്താവിന് തരാൻ മനസ്സുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സാ ആരെങ്കിലും എന്തെങ്കിലും സാധനം ചോദിക്കുന്നത് അല്ലെ, എന്തെങ്കിലും ക്യാഷോ എന്തെങ്കിലും സാധനം ചോദിച്ചാൽ എന്തെല്ലാം പറഞ്ഞാലും ആ ഭാര്യയുടെ കൂടെ ഒരു സമ്മതം ഉണ്ടെങ്കിലേ ഭർത്താവ് നമുക്ക് പണം തരത്തുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. എന്ന് പറഞ്ഞ് ഞാൻ ലക്ഷ്മിയെയും സ്മരിക്കും. അപ്പൊ ലക്ഷ്മി ദേവിയെ വിളിക്കും. ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ, എല്ലാ സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും സന്തോഷവും സർവ്വകാര്യ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കണേ, എല്ലാ കാര്യങ്ങളും ഐശ്വര്യം തരണേ, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാക്കല്ലേ, എന്റെ ബിസിനസ്സുകളെ വിജയിപ്പിക്കണേ, എന്റെ കാര്യങ്ങളെല്ലാം നന്നായി നടക്കണേ, ഞാൻ സ്നേഹിക്കുന്നവരെ എന്നെ സ്നേഹിക്കുന്നവരെയൊക്കെ ഭഗവാനെ ദേവിയും അനുഗ്രഹിക്കണമേ, സാമ്പത്തികമായി പ്രതിസന്ധികൾ ഉണ്ടാകരുതേ, എൻ്റെ സമ്പത്തിനെ വർദ്ധിപ്പിക്കണേ ഇന്ന് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ദേവിയോട് അങ്ങനെയും പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത് ഇത് ഗുരുവായൂരപ്പനെ വിളിക്കും. എനിക്ക് പ്രത്യേകം ഇതെല്ലാം ഒന്നാണെങ്കിലും ഗുരുവായൂരപ്പനെ പ്രത്യേകം വിളിക്കണം. ഞാൻ പിന്നെ ഭഗവാന്റെ ഇത് ചെല്ലും. എൻ്റെ ഭഗവാനെ എനിക്ക് ചെല്ലുന്നത് ഞാൻ ചെല്ലുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും. ഒന്ന് പോസ്റ്റ് ചെയ്ത മോനെ. അങ്ങനെ ഒരാൾ വന്നതുകൊണ്ട് ഇടയ്ക്ക് നിർത്തിയത്. അത് നമ്മളൊരു വീഡിയോ പിടിച്ച് നമ്മുടെ ശ്രദ്ധ മാറി. ഗുരുവായൂരപ്പനെ വിളിക്കും. ഗുരുവായൂരപ്പ ശരണം, ഗുരുവായൂരപ്പ ശരണം, ഗുരുവായൂരപ്പ ശരണം, ഗുരുവായൂരപ്പ ശരണം, ഗുരുവായൂരപ്പ ശരണം എന്ന് ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു ഭഗവാനെ, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. എല്ലാവരും പറയും, പറഞ്ഞ് പ്രാർത്ഥിക്കില്ല ദൈവത്തിൻ്റെ അടുത്ത്. ദൈവത്തിന് ഓരോരുത്തരുടെ ഇഷ്ടം പല വിധത്തിൽ ആളുകൾ പ്രാർത്ഥിക്കും. എൻ്റെ ഇഷ്ടം എനിക്ക് ഭഗവാനോട് സംസാരിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ ഭഗവാനെ എൻ്റെ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോണേ, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കണേ. എന്നിട്ട് ഗുരുവായൂരപ്പ ശരണം ഗുരുവായൂരപ്പ ശരണം എന്ന് കുറേ ആവർത്തി പറഞ്ഞ് അത് ഓരോരുത്തരുടെ നമ്മുടെ മനസ്സിൽ തോന്നും. നമുക്ക് നമുക്ക് സ്യൂട്ടായ ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ കാണും, അത് നമ്മുടെ നാവിൽ വരും, അത് വെച്ചങ്ങ് പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ വിളിക്കുന്നത് ദുർഗാദേവിയാണ്. ദുർഗാദേവിയും ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവിയും ശരണമഹം പ്രപദ്യേ, ദുർഗാം ദേവി ശരണമഹം പ്രപദ്യേ. എൻ്റെ നാവിൽ സരസ്വതിയായി വാഴണമേ, ഞാൻ നല്ല വാക്കുകൾ സംസാരിക്കണമേ, വാക്ക് പാലിക്കുന്നവളാകണമേ, എല്ലാ കാര്യങ്ങളിലും എനിക്ക് സൽപ്പേരും സമാധാനവും ഐശ്വര്യവും ഉണ്ടാക്കി തരണേ, എൻ്റെ കാര്യങ്ങളെല്ലാം വിജയിക്കണമേ, ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടണേ, എല്ലാ ജനങ്ങളെയും എനിക്കും ഇഷ്ടപ്പെടാൻ സാധിക്കണമേ, ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ മക്കൾ നല്ലവരാകണേ, അവർ നാവിൽ സരസ്വതി കളിയാടുന്നവരാകണേ, അവർക്ക് ക്ഷമ നൽകണമേ, ഐശ്വര്യം നൽകണമേ, അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് നൽക നൽകണമേ, സൽബുദ്ധി കൊടുക്കണമേ, എൻ്റെ മക്കൾക്ക് അറിവും ബോധവും കൊടുക്കണേ. ഇങ്ങനെയൊക്കെ ഞാൻ ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. എനിക്കും അറിവില്ലായ്മകളെല്ലാം മാറ്റിത്തരണേ, ബോധവും ബുദ്ധിയും തരണമേ, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകണേ, തെറ്റിൽ നിന്ന് പിന്മാറാൻ സാധിക്കണേ, പാപ സാഹചര്യത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തണമേ, അതിനുള്ള ബോധവും ബുദ്ധിയും അറിവും ജ്ഞാനവും തരണേ. ഇങ്ങനെ മൂകാംബിക അമ്മയോട് കുറേ സമയം പ്രാർത്ഥിക്കും. അപ്പോൾ തന്നെ നമ്മൾ എന്ത് സംസാരിച്ചാലും നല്ലതായി വരും. അപ്പോൾ എനിക്കെപ്പോഴും ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടായിരിക്കും. എവിടെ ഇപ്പോൾ എൻ്റെ അടുത്തൊരു മൈക്ക് തന്നാൽ പോലും ഞാൻ നന്നായി അത് കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. പക്ഷെ എനിക്കൊരു ബബ്ബാടി ആദ്യം വരും, ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം. ഫ്രണ്ടിലിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ, പ്രഗത്ഭരായ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ എനിക്കൊരു മുന്നിലിരിക്കുന്നവരെ കാണുമ്പോൾ ഒരു, അപ്പം ഞാൻ എന്താ പറയുക, മുന്നിലിരിക്കുന്നവരുടെ പേര് പറഞ്ഞു തുടങ്ങും ഞാൻ. അപ്പോൾ എൻ്റെ പരിപാടി എനിക്ക് അത് മാറാൻ വേണ്ടി. ഇതൊക്കെ നമുക്ക് ദൈവം ഒരു ബുദ്ധി തരുന്നതാണ്, മനസ്സിലായി? അപ്പോൾ അതുപോലെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ശരിക്കും നമശിവായ ചെല്ലും. അത് കഴിഞ്ഞ് ശിവഭഗവാനെയും പാർവതി ദേവിയെ സ്മരിച്ച് അത് ചെല്ലും. അത് കഴിഞ്ഞ് മുരുകനെ സ്മരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ദേവിമാരെ എല്ലാം സ്മരിക്കും. അങ്ങനെ അയ്യപ്പസ്വാമിയെ സ്മരിക്കും, അങ്ങനെ ഹനുമാൻ സ്വാമിയെ സ്മരിക്കും, രാമനെയും സീതയെ സ്മരിക്കും. അങ്ങനെ എല്ലാവരെയും ഞാനൊരു സ്മരണ വെച്ച് പ്രാർത്ഥിച്ച് പിതൃക്കളെ, എൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയവരാണ്, അവരെ ഒന്ന് സ്മരിക്കും, അവരുടെ അനുഗ്രഹം വാങ്ങും, എല്ലാം ഇങ്ങനെ ചോദിക്കും ഞാൻ. ഭഗ എൻ്റെ മരിച്ചു എനിക്ക് ജന്മം തന്ന എൻ്റെ മാതാപിതാക്കളെ ഏ അറിഞ്ഞു അറിയാതെ ഈ ജന്മത്തിലും ഞാൻ നിങ്ങളോട് ചെയ്തു പോയ എല്ലാ സമസ്താപരാധങ്ങളും പുറത്ത് ക്ഷമിക്കണമേ എൻ്റെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കും. പിന്നെ പരദൈവതകളെ, കുലദൈവങ്ങളെ, ധർമ്മദൈവങ്ങളെ എല്ലാവരെയും വിളിച്ച് പ്രാർത്ഥിച്ച് കിടക്ക വിട്ട് ഭൂമി ദേവിയോട് അനുവാദം ചോദിച്ച് കാലവിടെ സ്പർശിച്ച് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. പിന്നെയാണ് എൻ്റെ പ്രഭാത കർമ്മങ്ങൾ. പിന്നെ കുളിച്ച് റെഡിയായി വരുമ്പോൾ കൊച്ച് ഇവിടെ നമ്മളൊരു ജോലിക്കൊരു കുട്ടിയെ വെച്ചിട്ട് അവൾ ചായ തരും, അതെല്ലാം കുടിച്ച്. മുൻപ് നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ദൈവം ആണ് നല്ല സാഹചര്യങ്ങൾ തന്ന്. അപ്പോൾ ജോലിക്കാളുണ്ട്, അവർ തന്നെ ചായ തരും. ചായ കുടിച്ച് കഴിഞ്ഞാൽ കുളിച്ചെല്ലാം റെഡിയായി, വലിച്ച് കുളിച്ചെല്ലാം റെഡിയായി വന്നു കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ആദ്യം ഗണപതി ഭഗവാന് വിളക്ക് വെക്കുന്നത് പോലും നിങ്ങൾ കണ്ടു. ഇതാണ് ഒരു ദിവസം എൻ്റെ പ്രാർത്ഥനയുടെ ഒരു സംഭവം. ഇവിടുന്നാണ് ഞാൻ ഇതെല്ലാം സെറ്റാക്കി വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ പിന്നെ പോകുന്നത് നമ്മുടെ തൊഴിലിടത്തേക്ക് പോവുകയാണ്. പിന്നെ വരുന്നത് സന്ധ്യ ആകുമ്പോൾ ഒരു അഞ്ച് അഞ്ചേ മുക്കാലാകുമ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ കൈയും കാലും മുഖവും കഴുകി, ചിലപ്പോൾ മേല് കഴുകി, ചിലപ്പോൾ കുളിച്ച് ആ ആ സാഹചര്യം പോലെ ഇരിക്കും. എനിക്കവിടെ പിക്കിളൊക്കെ ഇഷ്ടംപോലെ ഇടാനുണ്ടെങ്കിൽ ഞാൻ വന്ന് കുളിക്കും. അതല്ല ഒന്നും പണിയില്ലാതെ വെറുതെ ഇരിക്കും എന്ന സമയമായിരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ വന്ന് കൈയും കാലും മുഖവും കഴുകി വന്ന് വിളക്ക് കത്തിക്കും. പിക്കിളിട്ടിട്ടുണ്ടെങ്കിൽ കുളിക്കും, അല്ലെങ്കിൽ മേല് കഴുകി, ഒന്നുമില്ലെങ്കിൽ മേലെ കഴുകും. ആ സാഹചര്യം പോലെ ഇരിക്കും. എന്നിട്ട് ഞാൻ എന്തായാലും വൈകുന്നേരം വിളക്ക് കത്തിച്ച് ഇതേപോലെ നാമവും പ്രാർത്ഥനയായിട്ട് കുറേ സമയം ഇരിക്കും. ചന്ദനത്തിരിയുടെയും സാമ്പ്രാണിയുടെയൊക്കെ മണം ആസ്വദിക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് ചൈതന്യം ഉണ്ടാകും. ചക്കരകളെ, നമുക്കൊരു ആ വൈബ് ഉണ്ടാകും. നമുക്ക് ഈശ്വരനുണ്ട് എല്ലാത്തിനും. അന്നേ ദിവസം നമുക്ക് നൽകിയ എല്ലാത്തിനും, എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് എൻ്റെ ബിസിനസ് നടന്നതിന്, നല്ല കാര്യങ്ങൾ സംഭവിച്ചതിന്, നല്ല ആളുകളെ പരിചയപ്പെട്ടതിന്, അങ്ങനെ എല്ലാ കാര്യം അനവധി കാര്യങ്ങൾ അതെല്ലാം സമർപ്പിച്ച് വെച്ചാണ് ആ സന്ധ്യാസമയത്ത് ദൈവത്തോട് കുറേ സമയം നാമമൊക്കെ ചൊല്ലി. എൻ്റെ മക്കളൊന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെത്ര വലിയ ഭക്തരൊന്നുമല്ല, പക്ഷേ എൻ്റെ വിചാരം കുറച്ച് നാൾ കഴിയുമ്പം എൻ്റെ പക്വതയൊക്കെ വരുമ്പോൾ അവരും അങ്ങനെ പ്രാർത്ഥനയിലേക്ക് വരും. ഞാൻ ഒറ്റയ്ക്കിരുന്ന് തന്നെ ആയിരിക്കും നാമം ചെല്ലുന്നത്. ഇപ്പോൾ അനുമോള് പ്രഗ്നൻ്റായിട്ട് അവളെ കൂടെ വിളിച്ചിരുത്തി അവൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഈ നാമം ചൊല്ലിക്കൊടുക്കും. അവളുടെ വയറ്റിലിരിക്കുന്ന കുഞ്ഞെങ്കിലും ഒന്ന് കേൾക്കുമല്ലോ എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ അങ്ങനെ അത് അതാണ് എൻ്റെ ഒരു ദിവസം പ്രാർത്ഥന ഇങ്ങനെയാണ്. അപ്പോൾ എന്നോട് എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലോ. ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുക. പ്രതിസന്ധികളും പ്രയാസങ്ങളും തടസ്സങ്ങളും ദാരിദ്ര്യവും കഷ്ടപ്പാടും അവഗണനയും ഇൻസൾട്ടും എല്ലാം നേടി വന്നൊരു സ്ത്രീയാണ് ഞാൻ. അതെൻ്റെ പഴയ ഒന്നി പുതിയതായി കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് വർഷം മുമ്പുള്ള വീഡിയോകൾ കണ്ടിട്ട് നിങ്ങളോട് എൻ്റെ അടുത്തൊന്നും പോകത്തില്ല. നിങ്ങൾ എൻ്റെ ജീവിതം നിങ്ങൾ അത് മുഴുവനായി ഞാനൊരു ഈഗോ വെക്കാതെ ഇന്നെനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, അത്യാവശ്യം നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് സ്വയം പര്യാപ്തിയായിട്ട് ഞാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ എൻ്റെ പഴയ കാലഘട്ടങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് അനുഭവിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരു നൂറിൽ അറുപത് ശതമാനം പേരും പ്രാരാബ്ധവും ദുഃഖവും പേറുന്ന ആൾക്കാരാണ്. ഒന്നൊന്നായി അടിക്കടി പ്രശ്നങ്ങൾ വരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം പ്രകൃതി നമുക്ക് നൽകുന്നത്.
ഈ കാലം നമുക്ക് നൽകുന്നത് നമ്മളെ പഠിപ്പിക്കാനും കൂടുതൽ കരുത്തുറ്റവരാക്കാനുമാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. നമ്മളിതിനെ മറികടക്കും മറികടക്കും എന്നുള്ള മനോഭാവം നമ്മളിവിടെ ഉറപ്പിക്കണം. നിരന്തര പ്രാർത്ഥനയും വേണം. ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ ഭ്രാന്താണ് വട്ടാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇതൊക്കെ ഞാനും പറഞ്ഞവരാണ്. ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരെയും കൃത്യമായി ആരാധന നടത്തുന്നവരെയും ഈശ്വരനെ വിളിക്കുന്നവരെയൊക്കെ ഇതേപോലെ കളിയാക്കി കൂക്കി വിളിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് ഞാൻ. അപമാ അവരെയൊക്കെ ഒരു ഒരുമാതിരി പുച്ഛത്തോടെ നോക്കിയിരുന്ന സ്ത്രീയാണ് ഞാൻ. പക്ഷേ പിന്നീട് കാലം എനിക്ക് മനസ്സിലാക്കി തന്നി, അതല്ല ശരി, ഇതാണ് ശരിയെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ശരിയെ എൻ്റെ നെഞ്ചോട് ചേർക്കുകയും എൻ്റെ എൻ്റെ ജീവിത ശരിയാക്കി മാറ്റുകയും ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ വിജയമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഇത്ര ധൈര്യത്തോടെ ആത്മധൈര്യത്തോടെ പകർന്നു തരുന്നത്. നിരന്തരമായി ഈശ്വര ഭജിക്ക ഈശ്വരനെ ഭജിക്കുകയും ഉറച്ച വിശ്വാസം നിലനിർത്തുന്നവന് അവന് എനിക്ക് ദൈവമുണ്ട്, ഒരു പ്രതിസന്ധികളും എന്നെ തളർത്തില്ല എന്ന് ഉറച്ച മനസ്സോടെ വിശ്വസിക്കുന്നവൻ്റെ മുന്നിൽ വഴികൾ തുറന്നു വരും. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന സത്യമാണ്. നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമേ ഈശ്വരൻ നമുക്ക് വഴികൾ തുറന്നു തുറന്നു തരത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്തിരുന്നോണ്ട് ഓ കാശ് കിട്ടിയില്ല അല്ലെ എന്ത് ചെയ്യും, ദൈവം ഒരിക്കലും നൂലെ കെട്ടി പണം ഇറക്കി തരത്തില്ല. നമുക്ക് നൂലെ കെട്ടി ഇറക്കി പേപ്പറിൽ എഴുതി തരത്തില്ല നീ ഇന്നത് ചെയ്യൂന്നു. നമ്മളാണ് നമുക്കുള്ള മാർഗം കണ്ടെത്തേണ്ടത്. അത് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കുമ്പോഴും മാത്രമേ അത് വരത്തുള്ളൂ. നമ്മൾ എവിടെയെങ്കിലും കെട്ടിയിട്ട് കണക്ക് നമ്മൾ ഒന്നും ചെയ്യാതെ മടിയരായി ജീവിക്കുമ്പോൾ നമ്മളെ അതിനെ ആശ്രയി അതിനെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളിലേക്ക് വരത്തുള്ളൂ. നമുക്ക് ജീവിക്കണം, വിജയിക്കണം, രക്ഷപ്പെടണം എന്നുള്ള മൈൻഡോടുകൂടി നമ്മൾ പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ ദൈവം എല്ലാ വാതിലുകളും ഒന്നൊന്നായി തുറന്നു തരും. എക്സാമ്പിൾ ഞാൻ ചക്കരകളെ. അപ്പോൾ ഇതാണെന്ന് എനിക്ക് പറയുന്നത്. നല്ലൊരു പ്രഭാതം ആശംസിച്ചുകൊണ്ട് ഇന്നൊരു നല്ലൊരു ദിവസം എല്ലാവർക്കും ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിൻ്റെ ഒപ്പം നിങ്ങളോട് എല്ലാവരും നാനാജാതി മതസ്ഥരെൻ്റെ വീഡിയോ കാണുന്നവരാണ്. എല്ലാവരും അവരവരുടെ മതത്തിലുള്ള ഈശ്വരാരാ ആരാധനയിൽ ഉറച്ചു നിൽക്കുക. അതാണ് എനിക്ക് പറയുന്നത്. അള്ളാഹുവിനെ വിളിക്കുന്നവർ അഞ്ചു നേരവും നിസ്കാരവും എല്ലാമായിട്ട് കഠിനമായി പ്രാർത്ഥിക്കുന്നവരും സൽക്കർമ്മം മാത്രം ചെയ്യുന്നവരുമായിരിക്കണം. ഈ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന നാവ് കൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാവിൽ ആരെയും ദോഷിക്കരുത്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ ശ്രമിക്കരുത്, ചെവി കൊണ്ട് കേൾക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ രക്ഷയായിരിക്കണം. അപ്പം അറിവിൽ അറിവും ബോധവും ഇല്ലായ്മ കൊണ്ടാണ് ആളുകൾ തെറ്റ് ചെയ്യുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഇപ്പം എൻ്റെ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതിനകത്തിൽ നിന്ന് അറിവാണ് നേടേണ്ടത്. എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതാണ് നേടി നിങ്ങൾ, അതായത് നിങ്ങൾക്ക് ഒരു ബോധം ഉണ്ടാകുകയാണ് ചെയ്യേണ്ടത്. ശരിയാണ്, ഇനി ആരുടെയും കുറ്റം ഞാൻ കേൾക്കില്ല, എൻ്റെ നാവ് കൊണ്ട് പറയില്ല, എനിക്ക് ജീവിക്കണം, എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ഏത് താഴ്ന്ന് കിട നിലയിൽ കിടക്കുന്നവർക്കും സീറോയിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ ആ സീറോയിൽ നിന്നും നമുക്ക് ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന ചരടിൽ പിടിച്ച് ഉയരാൻ പറ്റും. നിങ്ങൾ ധൈര്യമായിട്ട് ഈ പറയുന്നത് പോലെ മുന്നോട്ട് ആരുടെയും കുറ്റം കേൾക്കണ്ട, കുറവ് കേൾക്കണ്ട.
നമ്മളിലെ തന്നെ ഇല്ലായ്മയും ദാരിദ്ര്യത്തിലേക്ക് നമ്മൾ നോക്കില്ല. നമുക്കൊരു വരും കാലം, നഷ്ടപ്പെട്ടതും വന്നു പോയതും എല്ലാം പോട്ടെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് പോലും സീറോയിലാണ്, എല്ലായിടവും നഷ്ടപ്പെട്ട് നിൽക്കുവാണിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഈശ്വരനെ അനുഗ്രഹിച്ച് ഒരു കച്ചിത്തുരുമ്പ് എവിടുന്നെങ്കിലും വരും. നിങ്ങൾ നിരന്തരമായി ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിരന്തരം ഒരു സമയം വെച്ച് രാവിലെയും വൈകിട്ടും വെച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ആഞ്ഞു പിടിച്ച് തീർച്ചയായിട്ടും വഴി ഇങ്ങനെ തുറന്നു വരുന്നു. നമുക്ക് എവിടുന്നോ ഒരു തണുപ്പ് നമുക്ക് കിട്ടുന്നത് നമുക്ക് മനസ്സിലാവും ചക്കരകളെ. നമുക്ക് മുന്നേറാനൊരു തുമ്പ് നമുക്ക് കിട്ടിയിരിക്കും. അതിൽ പിടിച്ച് നിങ്ങൾ കയറിക്കോണം. Okay, tata, bye bye.
ഇന്ന് എൻ്റെ പൂജാമുറിയിൽ ഞാൻ രാവിലെ തുടങ്ങുന്ന കർമ്മങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം ഞാൻ എൻ്റെ ഭൂമുഖവാതിക്കൽ തുറക്കുമ്പം കാണുന്ന സ്ഥലത്ത് ഞാനൊരു ഗണപതിയെയും കൃഷ്ണനെയും ബുദ്ധനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഒക്കെ. ഞാനവിടെ ആദ്യം ഗണപതിക്ക് വിളക്ക് കൊളുത്തും. ആദ്യം ഭൂമുഖവാതിക്കൽ തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. വാതിൽ തുറക്കുമ്പം കാണുന്നത് ഇതാണ്. ഭഗവാൻ ഗണപതിയെ ആദ്യം തന്നെ സ്മരിച്ച് അവിടെ വിളക്കും കത്തിച്ച് ഇട്ടതിന് ശേഷമാണ് ഞാനവിടെ നിന്ന് തിരുനാളം നീണ്ടിരിക്കുന്നത് ഒന്ന് താഴ്ത്തുവാണ്. ഇത് വൈകുന്നേരം വരെ അവിടെ നെയ്യിലാണ്, വൈകുന്നേരം വരെ അവിടെ കത്തിയിരിക്കും. എനിക്ക് അത്ഭുതമാണ് ആ ഒരു ഇച്ചിരി എണ്ണയിലത് കത്തുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തിരുപ്പതി ഭഗവാൻ, ശ്രീ ഭഗവാൻ വിഷ്ണു തന്നെയാണ് തിരുപ്പതി ഭഗവാൻ. അത് അറിയാത്തയും കുറേ പേരുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. ഭഗവാന് ഞാൻ മാല ചാർത്തും. അത് അവിടെ തന്നെ ഒരു ഗണപതി ഇരിപ്പുണ്ട്. പിന്നെ ലക്ഷ്മിക്ക് വൈറ്റ് വെള്ളമാലയാണ്. പിന്നെ ഗുരുവായൂരപ്പനും വെള്ളമാലയാണ് ഞാൻ ചാർത്തുന്ന മുല്ലമാല. ചില ദിവസം പൂക്കാരൻ കുറച്ച് പൂ കൂടുതലിടും, ചിലപ്പം കുറവായിരിക്കും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും ഞാൻ. എന്നിട്ട് നെയ്വിളക്കിൽ തന്നെയാണ് ഈ വിളക്കുകളൊക്കെ ഞാൻ കത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഞാൻ നല്ലെണ്ണയ്ക്കാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നീടുള്ള എനിക്ക് സ്വന്തമായി നെയ്യ് ഒക്കെ മേടിച്ച് കത്തിക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് ഭഗവാൻ എൻ്റെ സാമ്പത്തിക സ്ഥിതി ഉയർത്തി തന്നപ്പോൾ ഞാൻ പിന്നെ നെയ്യിൽ തന്നെ കത്തിക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ പൂക്കൾ വല്ല ഇടത്തുനിന്നും ഒരു പൂവോ രണ്ട് പൂവൊക്കെ, അല്ലെങ്കിൽ വല്ല കാലത്തും വ്യാഴാഴ്ചയൊക്കെ ഒരു പൂ വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനല്ല. അത് കഴിഞ്ഞ് ഞാൻ ശിവഭഗവാന് വിളക്ക് കൊളുത്തി. എല്ലാവരും ഉണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ദേവിമാരെല്ലാം ഉണ്ട്. മൂകാംബികയമ്മ, ലക്ഷ്മി ദേവി, പാർവതി ദേവി, വരാഹി ദേവി, അന്നപൂർണേശ്വരി, അവരുടെ സെക്ഷന് ഒരു വിളക്ക് വെച്ചു. പിന്നെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും രാമനും ലക്ഷ്മിയും നാരായണനും ഒക്കെ ആദ്യം മേടിച്ച വിഗ്രഹങ്ങളാണ് അതൊക്കെ. അവർക്കെല്ലാവർക്കും കൂടെ ഒരു നെയ്വിളക്ക്, ആ സെക്ഷന് വേണ്ടി ഒരു വിളക്ക് കത്തിച്ച്. ശരിക്കും പറഞ്ഞാൽ ഏഴ് വിളക്ക് വീട്ടിൽ കത്തുന്നുണ്ട്. ആദ്യം ഞാനങ്ങനെ കത്തിച്ച് വെച്ചു. ഒരു മണിക്കൂറോളം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം, ഒരു മണിക്കൂറൊന്നും പ്രാർത്ഥിച്ചു, ചിലപ്പോൾ ഒരു അരമണിക്കൂറായിരിക്കും, ചിലപ്പോൾ അത് നീണ്ടുപോകും. എൻ്റെ മാനസിക നില പോലെ ഇരിക്കും. ചിലപ്പോൾ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഒരു അരമണിക്കൂർ, ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ, എന്നാലും പതിനഞ്ച് മിനിറ്റ് കുറയത്തില്ല. എന്നിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനിവിടെ ഇപ്പോൾ എല്ലാവർക്കും പൂവൊക്കെ വെക്കുകയാണ്. അതിന് ശേഷം കണ്ടോ, നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ഓർത്തതൊക്കെ. അതിനുശേഷം ഈ കെടാവിളക്ക് മാത്രം, അതായത് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ഇരിക്കുന്ന വിളക്ക് മാത്രം, ഗുരുവായൂരപ്പൻ്റെ അടുത്തിരിക്കുന്ന വിളക്ക് മാത്രമാണ് ഇവിടെ കെടാവിളക്കായിട്ട് കത്തുന്നത്. ബാക്കി വിളക്കുകളെല്ലാം ആ തിരി എണ്ണ തീരുമ്പം അതങ്ങ് അണഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ അണയ്ക്കാനൊന്നും വരാറില്ല, അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എണ്ണ തീരുമ്പോൾ അതെല്ലാം സ്വയം അണഞ്ഞുള്ളൂ. ഈ വിളക്ക് രണ്ടുമാണ് ഇവിടെ കത്തിയിരിക്കുന്നത് കേട്ടോ. നാരായണനും ലക്ഷ്മിയും ഗുരുവായൂരപ്പനും ശ്രീപത്മനാഭനും ഒക്കെയാണ് ഇവിടെ ഞാൻ ആദ്യമായി പ്രഥമമായി വെച്ച് ആരാധിക്കുന്നത്. ബാക്കി ഉപദൈവ ദൈവങ്ങളെല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവർക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമാനവും ആദരവും കൊടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസം.